നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് ഇരുപത്തി മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില കൂടുന്നു. സ്വർണ്ണവിലയിലും വലിയ വലിയ മാറ്റം, കശുവണ്ടി വിലയും കൂടുന്നു. ഇനി നമ്മൾ റബ്ബർ വില നോക്കുമ്പോൾ കോട്ടയം ബോർഡ് വില ആർ എസ് എസ് ഫോർ kilo ഇരുന്നൂറ്റി രണ്ട് പന്ത്രണ്ടും ആർ എസ് എസ് ഫൈവ് ഇരു കിലോ ഇരുന്നൂറ്റി എട്ടും I S L twenty നൂറ്റി തൊണ്ണൂറ്റൊന്നും ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സിയുടെ നൂറ്റി നാൽപ്പത്തേഴ് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസയുമാണ്. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo ഇരുന്നൂറ്റി പന്ത്രണ്ടും ആർ എസ് എസ് ഫൈവ് kilo ഇരുന്നൂറ്റി എട്ടും ആണ്. ആണ് കൊച്ചിയിലെ വില. ഇനി കേരളത്തിലെ ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സികൾ ഒട്ടുപാൽ കിലോ നൂറ്റി നാൽപ്പത്തി നാലും അറുപത് ശതമാനം ഡി ആർ സികൾ ഒട്ടുപാൽ കിലോ നൂറ്റി എട്ടും ആണ്. കേരളത്തിലെ മറ്റിനം ഗ്രേഡിയൻ ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ ഇരുന്നൂറ്റി മൂന്ന്, ലോട്ട് കിലോ നൂറ്റി എൺപത്തി നാല് മുതൽ നൂറ്റി എൺപത്തി ഒമ്പതുമാണ്. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo ഇരുന്നൂറ്റി നാലും ആർ എസ് എസ് ഫൈവ് kilo ഇരുന്നൂറും I S N L twenty നൂറ്റി എൺപത് മുതൽ നൂറ്റി എൺപത് രൂപ അമ്പത് പൈസയുമാണ്. ഇനി ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സികൾ ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തേഴ് മുതൽ നൂറ്റി മുപ്പത്തി ഒമ്പതും ആണ്. ഇതാണ് രാവിലത്തെ റബ്ബർ വില. ഇപ്പോൾ മിക്ക ആൾക്കാരും ടാപ്പിംഗ് ചെയ്യാതെ ഇരിക്കുകയാണ്. ചില ആൾക്കാർ കവറിട്ട മരങ്ങളൊക്കെ വെട്ടിയെങ്കിലും വലിയ ദുരിതത്തിലാണ്. പിന്നെ ശക്തമായ മഴ പെയ്യുന്നതിലൂടെ ടാപ്പിംഗ് ശരിയായ രീതിയിൽ നടക്കുന്നില്ല. കേരളത്തിലെ മറ്റ് വില നോക്കുമ്പോൾ കുരുമുളക് അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി അറുപത്തഞ്ചും കുരുമുളക് ഗാർബിൾഡ് കിലോ അറുന്നൂറ്റി എൺപത്തി അഞ്ചും കുരുമുളക് പുതിയത് അറുന്നൂറ്റി അമ്പത്തി അഞ്ചും കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എഴുപതുമാണ്. കയർ ഇഴക്കയർ പത്തും കരിപ്പോട്ടി കയർ പത്ത് മുതൽ പതിനഞ്ചും ജാതിക്ക തൊണ്ടോട് കൂടി ഇരുന്നൂറ്റി എൺപതും ഗ്രാമ്പു കിലോ എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചും കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപതും അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പതും പഴയത് മുന്നൂറ്റി അറുപതും കൊക്കോ മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപതും കച്ചോലം നാനൂറും കശുവണ്ടി നൂറ്റി അൻപതും കൊപ്ര എടുത്തുപടി ഇരുന്നൂറ്റി അമ്പത്തിനാലും തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ നൂറും വെളിച്ചെണ്ണ ലിറ്റർ നാടൻ വെളിച്ചെണ്ണ മില്ലിലാട്ടിയ കിലോ ലിറ്ററിന് നാനൂറ്റി എൺപതുമാണ്. കേരളത്തിലെ രാവിലത്തെ സ്വർണ്ണവില, സ്വർണം ദിവസേന വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണവില എട്ട് പവന് മുകളിൽ എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് വർധനവ് രേഖപ്പെടുത്തിയത്. ഇനി ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ചും ഒരു പവൻ എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപതുമാണ്. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് പതിനായിരത്തി നൂറ്റി ഇരുപത്തൊമ്പതും ഒരു ഭവ പവൻ എൺപത്തൊന്നായിരത്തി മുപ്പത്തിരണ്ടുമാണ്. സ്വർണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണത്തിൻ്റെ പരിസ്ഥിതി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക.
തിരുവനന്തപുരത്ത് അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും സഖാവും വിപ്ലവവുമായ വിപ്ലവസൂര്യനുമായ സഖാവ് വി എസ് അച്യുതാനന്ദൻ്റെ സംസ്കാരം ഇന്ന് വൈകിട്ടാണ് ആലപ്പുഴയിൽ. ആലപ്പുഴ ചുടുകാട്ടിലാണ്. സി പി എമ്മിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ. മനുഷ്യജന്മങ്ങൾക്ക് വേണ്ടി മണ്ണ് കമ്മ്യൂണിസ്റ്റായി മനുഷ്യനും മണ്ണിനും നീതിക്കും വേണ്ടി പോരാടിയ പുന്നപ്ര വയലാർ സമരസേനാനി ആണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ. ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ സ്ഥലത്തും തിങ്ങി നിന്ന് തൻ്റെ സഖാവിനെ അത് അവസാനമായി കാണുവാൻ. സംസ്ഥാനത്തിൻ്റെ പൂർണ്ണ ബഹുമതിയോടെയാണ് സംസ്കാരം നടത്തുന്നത്. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇങ്ങനെയുള്ള വിലയേറിയ വിലകളും നിങ്ങൾക്ക് ഡെയിലി ലഭ്യമാകും.